എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഒരു പകുതി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഇതേപോലെ അരിഞ്ഞോളൂ കേട്ടോ. 3 പച്ചമുളക് നടുകീറിയത്, ഒരു കഷ്ണം ശർക്കര, വേപ്പില, ഇത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഒരു ചെറിയ ടീസ്പൂണ് മഞ്ഞളിൻ്റെ പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാ ടീസ്പൂണ് മുളകും പൊടി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തീ ഓണാക്കിയിട്ട് മൂടി വെക്കാം കേട്ടോ. ഞാൻ അരമുറി തേങ്ങ ചിരകിയത്, ഒരു കാ ടീസ്പൂണ് കടുക്, കാ ടീസ്പൂണ് നല്ല ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 2 ചുവന്നുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, ഇതൊക്കെ കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തള വന്ന് ഈ നേരത്ത് നമുക്ക് ഇതിലേക്ക് തൈര്, അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കത് ഓഫാക്കാം കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കൊരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഉലുവ ഒരു നുള്ളു, 2 വറ്റൽമുളക്, വേപ്പില കേട്ടോ. നമുക്ക് തീ ഓഫാക്കാം. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.